വിവാഹിതനായ ഒരാളുമായി ബന്ധമുണ്ടെന്നത് ശരിയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി അദ്ദേഹവുമായി ലിവിംഗ് ടുഗദറിൽ കഴിയുകയാണ്. ഗോപി സുന്ദറുമായുള്ള ബന്ധം വ്യക്തമാക്കി ഗായിക അഭയ. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള ബന്ധം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗായിക Abhaya Hiranmayi. വിവാഹിതനായ ഗോപി സുന്ദറുമായി കഴിഞ്ഞ എട്ട് വർഷമായി ലിവിംഗ് ടുഗദറിൽ കഴിയുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അഭയ. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അഭയയുടെ പ്രതികരണം. ഗോപി സുന്ദറുമായി ചേർന്നുള്ള ഫോട്ടോ സഹിതമാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അഭയ ഫേസ്ബുക്കിൽ പറയുന്നത് ഇങ്ങനെ: ഞങ്ങൾ ഇരുവരും നിരവധി തവണ ഒരുമിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ എൻ്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഇതുവരെ പരസ്യമാക്കിയിരുന്നില്ല. എനിക്ക് വിവാഹിതനായ ഒരാളുമായി ബന്ധമുണ്ടെന്നത് ശരിയാണ്. കഴിഞ്ഞ എട്ട് വർഷമായി അദ്ദേഹവുമായി ലിവിംഗ് ടുഗദറിൽ കഴിയുകയാണ്. കല്യാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നിയമപരമായ കുരുക്കിലാണെന്നും ഗോപി സുന്ദറിനെ സൂചിപ്പിച്ച് Abhaya Hiranmayi ഫേസ്ബുക്കിൽ കുറിച്ചു. ഞാൻ ആരെയും മുൻപ് വിവാഹം കഴിച്ചിട്ടില്ല എന്നത് ശരിയാണ്. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പല കാര്യങ്ങളിലും ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിലും സന്തോഷപൂർവ്വം കഴിയുന്നു. അതുകൊണ്ട് തന്നെ മഞ്ഞ ചാനലുകൾക്കും പത്രങ്ങൾക്കും എന്നെ കീപ്പെന്നോ കാമുകയെന്നോ വിളിക്കാം. കുലസ്ത്രീകൾക്ക് കുടുംബം തകർക്കുന്നവൾ എന്ന് വിധി എഴുതാം. ഞാൻ ഓടിത്തളർന്നു, ഇനിയും ഭയന്ന് മുന്നോട്ട് പോകുവാൻ വയ്യ. അതുകൊണ്ട് എല്ലാം തുറന്ന് ഈ പോസ്റ്റിൽ നിങ്ങളിൽ നിന്ന് പൊങ്കാലകൾ പ്രതീക്ഷിക്കുന്നു. ആറ്റുകാലിൽ ഞാനിടുന്ന പൊങ്കാലയാണ് ഇതിലും ഭേദം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, Abhaya Hiranmayi കുറിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി mangalam ഡോട്ട് കോം സന്ദർശിക്കുക.